ഹായ് ഫ്രണ്ട്സ്, ചുട്ട ചപ്പാത്തിയും ചെറുപയർ കൊണ്ട് അതിനൊരു കറിയുമാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 10 സ്പൂൺ ഗോതമ്പ് പൊടി ഉപ്പ് ചേർത്ത് പച്ചവെള്ളത്തിൽ നല്ലപോലെ കുഴച്ചെടുത്ത് 10 മിനിറ്റ് വെച്ചതാണ്. അപ്പം നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി പരത്തിയെടുക്കണം. ചെറുപയർ 1.5 ഗ്ലാസ് വെള്ളത്തിലിട്ട് കുതിർത്ത് കുക്കറിൽ 2 വിസിലടിച്ച് മാറ്റി വെച്ചതാണ്. ഇതിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ചെറിയുള്ളി കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്, കാരണം ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു സംഭവമാണ്. കറിക്ക് വേണ്ട നാളികേരം അരമുറി, 3/4 ടീസ്പൂൺ മുളക് പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാകം ചെയ്യാം. നാളികേരവും മുളക് പൊടിയും ഒരര ഗ്ലാസ് വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ ഞാൻ ഈ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുക്കണം, നല്ലോണം അരയരുത്, ഒന്ന് ചതച്ചെടുക്കണം. ഒപ്പം ഒരു വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കണേ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് ചേർത്തോളണമെന്നൊന്നുമില്ല. 2 കറുവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ എൻ്റെ മൺചട്ടി അടുപ്പത്ത് വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകിപ്പോൾ പൊട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ 2 കറുവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്താണ് ഞാനിത് ഇളക്കുന്നത്. ഈ കറിക്ക് ആവശ്യമായ ഉപ്പ് മൊത്തമായി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നല്ലപോലെ നമുക്ക് മൊരിച്ചെടുക്കാം. ചെറിയുള്ളി തണുപ്പാണ് നമ്മുടെ ശരീരത്തിന് നൽകുക. അതുകൊണ്ട് തന്നെ പൈൽസ് രോഗികൾക്ക് എത്ര ചെറിയുള്ളി കറിയിൽ ചേർക്കുന്നുവോ അത്രയും നല്ലതാണ്. ഇപ്പം ചെറിയുള്ളി ഇങ്ങനെ മൊരിഞ്ഞു വരുന്നുണ്ട്. നല്ല പോലെ മൊരിയട്ടെ. കൊളസ്ട്രോൾ ഉള്ളവർക്ക് വെളിച്ചെണ്ണ കൂട്ടിക്കോളണമെന്നില്ല. അവർ ചെയ്യേണ്ടത് ഈ ചെറുപയർ കറിക്ക് അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ ചെറിയുള്ളി ചേർത്തരച്ചാൽ മതിയാകും. എന്നിട്ട് ചെറുപയർ വേവിച്ച് അതിലേക്ക് ആ ഒരു പേസ്റ്റ് ഇട്ട് തിളപ്പിച്ചെടുത്താൽ മതിയാകും. ഇതിന് നല്ല ടേസ്റ്റായിരിക്കും. ഈ ഉള്ളിയുടെ ഒരു മണവും കറുവേപ്പിലയുടെ മണവും വെളുത്തുള്ളിയുടെ ഒരു മണം. വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുത്തത് ചെറുപയറിന് ചെറിയൊരു ഗ്യാസ്ട്രിക് സ്വഭാവം ഉണ്ടല്ലോ, അത് പോയി കിട്ടാനാണ്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ മണം വന്നു തുടങ്ങി, മൊരിഞ്ഞു തുടങ്ങി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അരപ്പാണ്.
അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. വല്ലാതെ വെള്ളം പാടില്ല, ചപ്പാത്തിക്കുള്ളതായതുകൊണ്ട്. അപ്പോൾ ഇത് നല്ല കൊഴുപ്പാണ്, എന്നാൽ നല്ല കൊഴുപ്പും പറ്റില്ല. വീണ്ടും കുറച്ചുകൂടി വെള്ളം, ഞാൻ ഒരു ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഇത് ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പം നമ്മുടെ കറി ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്, അത്യാവശ്യം കുറുകിയും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ചെറുപയറാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഈ ചെറുപയർ എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് ഫുഡാണ്. എല്ലാ പോഷകങ്ങളും ഇതിലുണ്ട്. നമ്മുടെ കൊളസ്ട്രോൾ ലെവല് കൂടാതെയും കുറയാതെയും നിലനിർത്താൻ ചെറുപയറിന് കഴിയും. മാത്രമല്ല ക്ഷീണമകറ്റാനും വയസ്സായവർക്കൊക്കെ വളരെ നല്ലതാണ്. നമ്മളെപ്പോഴും ചെറുപയർ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് എല്ലാ ഡോക്ടർമാരും പറയലില്ലേ? സ്കൂളിലൊക്കെ കഞ്ഞിയും ചെറുപയറും കൊടുക്കുന്നത് അതിനു വേണ്ടി തന്നെയാണ്. അപ്പോൾ ചെറുപയറിനെ അധികം ആർക്കും ഇഷ്ടമല്ല, പക്ഷേ ഏറ്റവും നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന അതിവിശിഷ്ടമായ ഒരു പയറുവർഗ്ഗമാണ് ചെറുപയർ. ഇപ്പം നല്ലൊരു കറിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്, നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. വെള്ളമൊക്കെ ഈ ഒരു അളവിൽ വേണം, കാരണം ഇത് ചപ്പാത്തിക്കാണ്. ട്രൈ ചെയ്യൂ. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ചപ്പാത്തി ഞാൻ എപ്പോഴും പേപ്പറിലാണ് പരത്തിയെടുക്കാറ്. നല്ല ഷേപ്പിൽ കിട്ടും. ഒരു വലിയ പപ്പടത്തിൻ്റെ അത്ര വലിപ്പം മതി. ഇതുപോലെ ബോളുകളാക്കിയിട്ട് 10 ചപ്പാത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 10 ടീസ്പൂണാണ് 10 ചപ്പാത്തിയുടെ അളവ്. പൊടി ഈ ഒരു ടീസ്പൂണിന് 10 സ്പൂൺ എടുത്താൽ 10 എണ്ണം ഉണ്ടാവും. ചപ്പാത്തി 10 എണ്ണം ഉണ്ടാവും. അതാണ് അതിൻ്റെ അളവ്. അപ്പോൾ നമുക്കിതെല്ലാം പരത്തിയെടുക്കാം.
പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് പാതി വേവണം, ഒരു ബലം വരും. ഇത് ചുട്ടെടുക്കുമ്പോൾ കുറച്ച് നീളമുള്ള ചട്ടുകം തന്നെ ഉപയോഗിക്കുക. കൈയൊന്നും പൊള്ളാതെ നോക്കണേ ഗൈസ്. അപ്പോൾ നമുക്കിത് പകുതി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് മറ്റേ അടുപ്പത്തിലേക്ക് മാറ്റാം. ഇതിന് ശേഷം ഇതിനെടുത്തിട്ട് ഈ ബർണറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ചുട്ടെടുക്കുകയാണ്. ഇത് ദാ പൊന്തി വരുന്ന, ആഹാ പൊന്തി വന്ന് ഇനി നമുക്കിത് ഇതൊന്ന് മാറ്റിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ചപ്പാത്തി നമ്മൾ ചുട്ടെടുത്തിരിക്കുകയാണ്. ഇതിനെ നമ്മൾ ഫുൽക്ക എന്ന് പറയും. ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. ഇനി ഇത് ഓരോന്നും ഇതുപോലെ ചുട്ടെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ചുട്ടെടുത്തത്. ഇത് നല്ലോണം പൊങ്ങി വരും. ഈ ഒരു ചുട്ട ചപ്പാത്തി അഥവാ ഫുൽക്ക നല്ലവണ്ണം പൊന്തി വരണമെങ്കിൽ നമ്മൾ അരമണിക്കൂർ നല്ലപോലെ കുഴച്ച് വെക്കണം മാവ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ സ്വാദിഷ്ടമായ ഈ ഒരു സപ്പർ ട്രൈ ചെയ്യൂ, എന്നിട്ട് കമന്റ് ഇടൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.